കറക്റ്റായിട്ട് എൻട്രൻസ് നമ്മൾ അടുത്തതായിട്ട് കാണാൻ പോകുന്നത് ഈ വീട്ടിലെ തന്നെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം, അതായത് ഈ വീട്ടിലെ കിച്ചൺ. ഇത്രയും വലിയൊരു കിച്ചണും ഇത്രയും ഒരു ഓപ്പൺ കിച്ചണാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും അതിമനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ കിച്ചണിൽ നമ്മൾ ഫുള്ളായിട്ട് ഒരു ഒട്ടനവധി വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതാ ഒരു വാൾ ബോക്സ് സെറ്റ് ചെയ്തിട്ട് ഇതിൽ നമ്മൾ ഗ്ലാസ് ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതുമാത്രമല്ല, ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് പ്ലേറ്റ്സ് ഒക്കെ ഈസി ആയിട്ട് നമുക്ക് ഈ വാഷ് ബേസിൻ്റെ തൊട്ടായിട്ട് തന്നെ, സിങ്കിൻ്റെ തൊട്ടായിട്ട് തന്നെ നമുക്ക് പ്ലേറ്റ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ഭാഗത്ത് തന്നെ അവർക്ക് ഇത് കുറച്ച് വലിയ രീതിയിലുള്ള സ്പേസാണ്, വലിയ സ്പേസാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? എല്ലാം സോഫ്റ്റ് ക്ലോസിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ ജസ്റ്റ് ക്ലോസ് ചെയ്ത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഇവിടെ കൊടുത്തിരുന്ന എല്ലാ ട്രോളീസും എല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ പറ്റും. നോക്കിക്കോളൂ, എല്ലാം നമ്മൾ സോഫ്റ്റ് ക്ലോസിങ്ങിലാണ് നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിത് കാണാൻ പറ്റും. നോക്കിക്കോളൂ, എല്ലാം സോഫ്റ്റ് ക്ലോസിംഗ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളൊരു വാൾ ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം ഇവിടെ തട്ട് നമ്മളൊരു പാർട്ടീഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് പാർട്ടീഷൻ ഇട്ടിട്ട് നമ്മളിതിനെ മൊത്തത്തിലൊരു വാൾ ബോക്സ് സെറ്റ് ചെയ്തിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ലാസ്റ്റ് സ്പേസിൽ മാത്രം നമുക്ക് ഒരുപാട് ഇങ്ങനെ കൈ പോയി എത്തിച്ച് പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് പകരം നമ്മൾ ഇവിടെ ഒരു സ്ലൈഡിങ് പോലെ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ വെച്ച് നമുക്ക് എടുക്കാനൊക്കെ ഈസി ആയിരിക്കും. അത് മാത്രമല്ല നമ്മളിത് പിന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്, ചിമ്മിനി കവർ ചെയ്ത് കൊടുത്തിരിക്കുകയാണ്.